2025 നവംബറിൽ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ച് നടന്ന IPL 2026 മെഗാലേലത്തിലാണ് മുസ്തഫിസുർ റഹ്മാനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. ചെന്നൈ സൂപ്പർ കിങ്സ് റിലീസ് ചെയ്ത ഈ ബംഗ്ലാദേശ് പേസറെ 9.20 കോടി രൂപക്കാണ് KKR സ്വന്തമാക്കിയത്. IPL കരിയറിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് പുറമെ Sunrisers Hyderabad, Mumbai Indians, Rajasthan Royals, Delhi Capitals എന്നീ ടീമുകൾക്ക് വേണ്ടിയെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് mustafizur rahman. 2016-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് കിരീടം നേടിയപ്പോൾ ആ ടീമിന്റെ ഭാഗവുമായിരുന്നു mustafizur rahman. മുസ്തഫിസുർ റഹ്മാനെ KKR സ്വന്തമാക്കിയതിന് പിന്നാലെയാണ് ടീം ഉടമ ഷാറൂഖ് ഖാനെതിരെ തീവ്ര ഹിന്ദുത്വവാദികളുടെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള വിദ്വേഷം നേരിടേണ്ടി വരുന്നത്. ഹിന്ദു ആത്മീയ നേതാവ് എന്ന് പറയപ്പെടുന്ന ജദ്ഗുരു രാമഭദ്രാചാര്യയാണ് ഷാറൂഖ് ഖാനെതിരെ വിമർശനവുമായി ആദ്യം രംഗത്തെത്തിയത്. ഷാറൂഖ് ഖാൻ രാജ്യദ്രോഹിയാണെന്നും അദ്ദേഹത്തിന്റെ നിലപാടുകൾ എല്ലായ്പ്പോഴും രാജ്യദ്രോഹപരമാണ് എന്നുമാണ് രാമഭദ്രാചാര്യയുടെ കുറ്റപ്പെടുത്തൽ. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുമ്പോൾ അവിടെ നിന്നുള്ള ഒരു താരത്തെ ടീമിലെടുത്തത് നിർഭാഗ്യകരമാണെന്നും രാമഭദ്രാചാര്യ നാഗ്പൂരിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു. രാമഭദ്രാചാര്യയെ കൂടാതെ മറ്റു ചില തീവ്ര ഹിന്ദുത്വ നേതാക്കളും BJP നേതാക്കളും ഷാറൂഖ് ഖാനെതിരെ സമാനമായ ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ സർധനയിൽ നിന്നുള്ള മുൻ MLAയും BJP നേതാവുമായ സംഗീത് സോം ഈ വിഷയത്തിൽ ഷാറൂഖ് ഖാനെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ വംശഹത്യ നേരിടുമ്പോൾ അവിടുത്തെ ഒരു കളിക്കാരന് 9 കോടി രൂപ നൽകുന്നത് ലജ്ജാകരമാണ്. ഷാറൂഖ് ഖാൻ ഇന്ത്യയിൽ നിന്നും പണം സമ്പാദിക്കുകയും ആ പണം ഉപയോഗിച്ച് ഇന്ത്യയുടെ ശത്രുക്കളെ സഹായിക്കുകയും ചെയ്യുന്നു. ഇത്തരം ആളുകളെ രാജ്യദ്രോഹികളായി കാണണം എന്നുമാണ് സംഗീത് സോം പറയുന്നത്. ഹിന്ദു മുന്നണി നേതാവും സുപ്രീം കോടതിയിലെ അഭിഭാഷകനുമായ ഹരിശങ്കർ ജെയിനും ഈ വിഷയത്തിൽ ഷാറൂഖ് ഖാനെതിരെ കുറ്റപ്പെടുത്തലുമായി രംഗത്തെത്തിയിട്ടുണ്ട്.